Law of attraction എന്ന് പറയുന്ന ടോപ്പിക്ക് പലപ്പോഴും നമ്മൾ അറിഞ്ഞത് സീക്രട്ട് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെയാണ്. റോണ്ട ബൈന്റെ സീക്രട്ട് എന്ന് പറയുന്ന പുസ്തകമാണ് ലോകത്ത് വലിയൊരു ശതമാനം ആൾക്കാരിലേക്കും ലോ ഓഫ് അട്രാക്ഷൻ എന്താണ്, മാനിഫെസ്റ്റേഷൻ എന്താണ് എന്നുള്ള കാര്യമെല്ലാം മനസ്സിലാക്കിയത്. എന്നാൽ അതിലൊരു തെറ്റുണ്ട്. അതായത് ആസ്ക്, ബിലീവ് ആൻഡ് റിസീവ് എന്നുള്ള പറയുന്ന കാര്യമാണ്. അതായത് നമ്മൾ യൂണിവേഴ്സിനോട് എന്തെങ്കിലും ചോദിക്കുക, വിശ്വസിക്കുക, അതിനെ സ്വീകരിക്കുക എന്നുള്ള പറയുന്ന കാര്യമാണ്. നിങ്ങളെല്ലാം തന്നെ വായിച്ചിരിക്കും. അതിലെ ഒരു കാര്യമാണ് ഇൻസ്പയർഡ് ആക്ഷൻ എന്നുള്ളത്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുകയാണ്. അതായത് ഒരു മാങ്ങ വേണം, മാങ്ങ വേണം എന്നുള്ളത്. അത് മാങ്ങയ്ക്കുള്ള ഓപ്പർച്യൂണിറ്റീസും കാലാവസ്ഥയും വേണമെങ്കിൽ അതിൻ്റെ വിത്തും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഭൂമിയിൽ നട്ടിട്ട് അതായത് വളവും കാര്യങ്ങളും ഇട്ടിട്ട് നിങ്ങൾ വളർത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് പലപ്പോഴും ഇങ്ങനെ പല വീഡിയോസ് കാണുന്ന സമയത്തും എനിക്ക് തോന്നിയ, പണ്ടെല്ലാം തോന്നിയൊരു കാര്യമാണ്. അതാണ് ഞാൻ തന്നെ വെൽത്ത് മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലും റിലേഷൻഷിപ്പ് മാസ്റ്ററിയിലും തന്നെ കുറേ ടാസ്കുകളും മെഡിറ്റേഷനാണ് കൊടുത്തത്. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക, അവരെ മനസ്സ് റീപ്രോഗ്രാം ചെയ്യും. അതായത് പല ബ്ലോക്കുകളും അവർക്ക് മാറ്റാൻ സാധിക്കും, അവരെ ഉപബോധ മനസ്സിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ടാസ്കുകൾ കൊടുക്കും. അതായത് ആ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് കാര്യമില്ല, അത് ആക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. ഞാൻ തന്നെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പണത്തിൻ്റെ ആവട്ടെ റിലേഷൻഷിപ്പിൻ്റെ ആവട്ടെ എല്ലാ വീഡിയോയിലും. അതായത് നമ്മൾ ഈ ഒരു ഇങ്ങനെ ടൂളും ടെക്നിക്കെല്ലാം പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ നമ്മളെ ആക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഉദാഹരണത്തിന് ഞാനൊരു ട്രെയിനർ എന്ന രീതിയിലാണല്ലോ നിങ്ങളെല്ലാം തന്നെ അറിയുന്നത്. അന്നേരം ഞാനൊരു ട്രെയിനറാണ് അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ വളരെ രീതിയിൽ വലിയൊരാളാണെങ്കിൽ ഞാനെന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, ഞാനെന്തിനാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്? മറ്റു ട്രെയിനേഴ്സും ഇല്ലേ, അവരോട് ചോദിക്കുക. അവർ ഇതെല്ലാം എന്താണ് ചെയ്യുന്നത്, അവർ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുകയാണ്. ചിലപ്പോൾ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നുണ്ടാവും. ബിസിനസ്സുകാരാണെങ്കിൽ പ്രൊഡക്റ്റോ സർവീസോ അവർ കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾ ഇതേപോലെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടാവും. അതിനെ വൈബ്രേഷൻ തലത്തെ മാറ്റിയിട്ട് നിങ്ങൾ ഇൻസ്പയർഡായിട്ട് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ജോലി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പണത്തെ അട്രാക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന ആക്ഷൻസ് എന്താണെന്ന് നോക്കുക. ആ കാര്യം വേണ്ടിയിട്ട് ആ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സമ്പത്ത് വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ നിങ്ങൾ വിശ്വസിക്കുക, അതിനെ വിശ്വസിക്കുക, അതോടൊപ്പം തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, വിശ്വസിക്കുക. പിന്നെ ഇൻസ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രചോദനമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അതിനെ സ്വീകരിക്കുക. ഈ പറഞ്ഞ മൂന്നാമത്തെ കാര്യം, അതായത് ഇൻസ്പയർഡ് ആക്ഷൻ എന്ന് പറഞ്ഞ കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ദിവസവും നിങ്ങളെന്ത് ചെയ്യുക, ഒരു പോസിറ്റീവായ രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എന്തായാലും പുതിയ ഇന്നോവേറ്റീവായുള്ള കാര്യമാണ് കൊണ്ടുവേണ്ടത്. ഈ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം, ദൈവികമായ ശക്തി തന്നെ അതിന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കുന്നതാണ്. ഇതെൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.